നമസ്കാരം. കേരളത്തിൽ നിന്നുള്ള ആട്ടും തുപ്പും പോരാഞ്ഞിട്ട് വിദേശത്തേക്ക് കെട്ടിയെടുത്ത മുഖ്യമന്ത്രിയെ അടിച്ചോടിച്ച് പ്രവാസി മലയാളികൾ. പ്രവാസികളുടെ ക്ഷേമം, കേരളത്തിന്റെ വികസനം, ക്യാപ്റ്റൻ വിദേശത്ത് എന്ന് പൊലിച്ച് PR work. എന്നാൽ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് വെട്ടിത്തുറന്നടിച്ചിരിക്കുകയാണ് പ്രവാസി സംഘടനകൾ. ഊതി വീർപ്പിച്ച PR വർക്കിൽ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാകുകയാണ് പിണറായി വിജയൻ. ഇടയ്ക്കിടയ്ക്ക് വിദേശത്ത് കറങ്ങി പ്രവാസി സംഘടനകളുടെ കാശിൽ പുട്ടടിച്ച് പാർട്ടിക്ക് ഫണ്ട് ഒപ്പിച്ചു പോരുന്ന പിണറായി സർക്കാർ വേലത്തരം ഇനി ചിലവാകില്ല എന്ന പ്രവാസി മലയാളികൾ മുഖത്തടിച്ച പോലെ പറഞ്ഞു കഴിഞ്ഞു. കേരളത്തിന്റെ വികസനത്തിന് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പിണറായിയുടെ പോക്ക്. എന്നാൽ മുഖ്യന്റെ ഗൾഫ് പര്യടനം CPM പരിപാടി പോലെയാകും. വാഗ്ദാന പെരുമഴ കൊണ്ട് പ്രവാസികളെ വഞ്ചിച്ച മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കില്ല OICC. Panchayat തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പ്രവാസികളെ വഞ്ചിക്കാൻ വേണ്ടിയുള്ളത് മാത്രമാണ് ഈ ബഹ്റിൻ വിസിറ്റിംഗ് പരിപാടി എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് ബഹിഷ്കരിക്കാൻ KMCCയുടെ തീരുമാനം വന്നു. പ്രവാസികൾ സത്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു മുഖ്യമന്ത്രി. ബഹ്റിനിൽ 2017 മുഖ്യമന്ത്രി വരികയുണ്ടായി. അന്ന് നടത്തിയ പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ ഇതുവരേക്കും നടപ്പായിട്ടില്ല. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ ബഹിഷ്കരിക്കാൻ തന്നെയാണ് പ്രധാന സംഘടനകളുടെ തീരുമാനം. പ്രതിപക്ഷ സംഘടനകളൊന്നും തന്നെ ഇതിൽ പങ്കെടുക്കില്ല. പുലർച്ചെ ബഹ്റിനിലെത്തിയ മുഖ്യമന്ത്രി ഫോർ സീസൺ എന്ന നക്ഷത്ര ഹോട്ടലിലാണ് താമസിക്കുന്നത്. ഇന്ന് പരിപാടികളൊന്നുമില്ല. അതായത് മുഖ്യമന്ത്രിയുടെ ബഹ്റിൻ പരിപാടിയിൽ CPMകാർ മാത്രമേ പങ്കെടുക്കൂ. ഇത് തന്നെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും സംഭവിക്കാനാണ് സാധ്യത. ബഹ്റിൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്വാഗത സംഘം ഭാരവാഹികൾ മുഖ്യമന്ത്രിയെ സ്വീകരിച്ചു. നാളെ ബഹ്റിൻ കേരളീയ സമാജത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പ്രവാസി മലയാളി സംഗമം നടക്കും. മലയാളം മിഷനും ലോക കേരള സഭയും ചേർന്നാണ് ഈ സംഘാടനം. ബഹ്റിനിലെ സന്ദർശനം കഴിഞ്ഞാൽ 24-നും 25-നും ഒമാനിലും സലാലയിലും മുഖ്യമന്ത്രി എത്തും. 30-ന് ഖത്തറിലെത്തും. കുവൈത്തിൽ അടുത്ത മാസം 7-നും UAEയിൽ 9-നും എത്തും. ഒമാനിൽ 26 വർഷങ്ങൾക്ക് ശേഷമാണ് കേരള മുഖ്യമന്ത്രി എത്തുന്നത്. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിൽ മുഖ്യമന്ത്രി മുഖ്യ അതിഥിയാകും. മസ്കത്തിലെ അമിറാത്ത് പാർക്കിലാണ് ഈ പരിപാടി. ഈ പരിപാടികളെല്ലാം പ്രതിപക്ഷം ബഹിഷ്കരിക്കാനാണ് സാധ്യത. മിക്ക രാജ്യങ്ങളിലെയും സന്ദർശനത്തിനിടെ കേരളത്തിലേക്ക് വരികയും പോകുകയും ചെയ്യുന്ന തരത്തിലാണ് ക്രമീകരണം. സൗദി സന്ദർശനത്തിന് കേന്ദ്രാനുമതി ലഭിച്ചില്ല എങ്കിൽ 16-ന് ബഹ്റിനിലെ പരിപാടി കഴിഞ്ഞ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് മടങ്ങും. അനുമതി ലഭിച്ചാൽ സൗദിയിലെ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം 19-നാണ് കേരളത്തിൽ തിരിച്ചെത്തുക. ഗൾഫ് രാജ്യങ്ങളിൽ വെള്ളിയാഴ്ച അവധിയായതിനാൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ കൂടാതെ മന്ത്രി സജി ചെറിയാനും മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് VM സുനീഷുമാണ് ഔദ്യോഗിക യാത്രാനുമതി.
ബഹ്റിൻ സന്ദർശിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊതുസമ്മേളനത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് ബഹ്റിൻ OICC ദേശീയ കമ്മിറ്റി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. 2017 ഫെബ്രുവരി 9, 10, 11 തീയതികളിൽ സന്ദർശനം നടത്തിയ വേളയിൽ രാഷ്ട്രീയ വ്യത്യാസം മറന്നുകൊണ്ട് എല്ലാ പ്രവാസികളും അദ്ദേഹത്തെ കാണുവാനും കേൾക്കുവാനും എത്തി. പക്ഷേ അന്ന് നടത്തിയ ഒരു പ്രഖ്യാപനം പോലും 8 വർഷങ്ങൾ കഴിഞ്ഞിട്ടും നടപ്പിലാക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കാത്ത മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പടുത്തപ്പോൾ പുതിയ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകാനാണ് പ്രവാസ ലോകത്തേക്ക് എത്തുന്നത് എന്നും OICC കുറ്റപ്പെടുത്തി. തൊഴിൽ നഷ്ടപ്പെട്ടാൽ 6 മാസത്തെ ശമ്പളം താൽക്കാലിക സുരക്ഷ എന്ന നിലയിൽ വിതരണം ചെയ്യും. പ്രായമായവർക്കും ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും സ്പെഷ്യൽ പെൻഷൻ അനുവദിക്കും. നല്ല നിലയിൽ ജോലി ചെയ്തു വരുന്നവർക്ക് ജോലി നഷ്ടപ്പെട്ടാൽ ജോബ് പോർട്ടൽ ആരംഭിച്ചുകൊണ്ട് നല്ല രീതിയിൽ അവരെ പുനരധിവസിപ്പിക്കും. മലയാളം പഠിപ്പിക്കുന്ന നല്ല രീതിയിൽ നടത്താവുന്നതുമായ Kerala public school, polytechnic, engineering കോളേജുകൾ തുടങ്ങിയവ വിദേശ രാജ്യങ്ങളിൽ ആരംഭിക്കും. ഒറ്റയ്ക്ക് താമസിച്ച് ജോലി ചെയ്യുന്ന സ്ത്രീ തൊഴിലാളികൾക്ക് ഹോസ്റ്റൽ സൗകര്യം ലഭ്യമാക്കും. വിദേശ രാജ്യങ്ങളിലെ തൊഴിലാളികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വലിയ തുക വാടക നൽകിയുള്ള താമസമാണ്. അതിന് പരിഹാരമായി കുറഞ്ഞ വാടകയ്ക്ക് താമസിക്കാൻ പറ്റുന്ന കുടുംബ നഗരങ്ങൾ എന്ന പേരിൽ പൊതു സ്വകാര്യ സഹകരണത്തോടുകൂടി സ്പെഷ്യൽ ടൗൺഷിപ്പ് ആരംഭിക്കും. പ്രവാസികൾ നേരിടുന്ന മറ്റൊരു വലിയ വെല്ലുവിളി എന്നത് വിദേശ രാജ്യങ്ങളിൽ നല്ല ചികിത്സ ലഭിക്കുന്നില്ല എന്നതാണ്. അതിന് പരിഹാരമായി ജനകീയ ക്ലിനിക്കുകൾ വിദേശ രാജ്യങ്ങളിൽ ആരംഭിക്കുമെന്നും ഇങ്ങനെ തുടങ്ങി കേട്ടാൽ കാതുകൾക്ക് ഇമ്പം നൽകുന്ന നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തിയാണ് മുഖ്യമന്ത്രിയുടെ വിദേശ സന്ദർശനം പൂർത്തിയാക്കിയത്. അതിനുശേഷം കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിച്ച പ്രവാസി പെൻഷൻ 5000 രൂപയാക്കുമെന്നതും ജലരേഖയായി മാറി. ഇപ്പോൾ പ്രവാസികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഹെൽത്ത് ഇൻഷുറൻസ് പ്രഖ്യാപിച്ചു. ഇതിൽ സർക്കാരിന്റെ വിഹിതം എത്രയാണ് എന്നും മറ്റ് ഇൻഷുറൻസുകൾ പോലെ ചേർന്ന് ഒരു വർഷക്കാലത്തിനുള്ളിൽ തന്നെ ചികിത്സയ്ക്ക് പണമൊന്നും ഉപയോഗിച്ചില്ല എങ്കിൽ അടുത്ത വർഷങ്ങളിൽ ആ തുക ഉപയോഗിക്കാൻ സാധിക്കുമോ? ഒരു വർഷം ഇൻഷുറൻസ് തുകയൊന്നും ലഭിച്ചില്ല എങ്കിൽ അടുത്ത വർഷം പ്രീമിയം തുക കുറയുമോ? പെൻഷൻ വാങ്ങുന്ന എല്ലാ പ്രവാസികൾക്കും ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കുമോ തുടങ്ങി നിരവധി സംശയങ്ങൾ പ്രവാസികൾക്കുണ്ട്. ഇവയ്ക്കെല്ലാം കൃത്യമായ മറുപടി മുഖ്യമന്ത്രിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നതായി OICC ദേശീയ president Gafoor Unnikulam, working president Bobby Parayil, general secretary Manu Mathew എന്നിവർ അഭിപ്രായപ്പെട്ടു. തൊട്ടടുത്ത മാസം നടക്കാനിരിക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ലാക്കാക്കിക്കൊണ്ട് പ്രവാസികളെ വഞ്ചിക്കാൻ വേണ്ടിയുള്ളത് മാത്രമാണ് ഈ ബഹ്റിൻ വിസിറ്റിംഗ്. ബഹ്റിൻ ഇന്ത്യ നയതന്ത്ര ബന്ധങ്ങൾ ദൃഢമാക്കാനുള്ള കൂടിയാലോചനകൾ കാര്യമായി ഒന്നും തന്നെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് ഭരണ നേട്ടങ്ങൾ എന്ന പേരിൽ ഇതുവരെ നടപ്പിൽ വരുത്താത്ത വാഗ്ദാനങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ച് പ്രവാസി സമൂഹത്തെ പറ്റിക്കാനുള്ള കുതന്ത്രമാണിതെന്ന് സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ കേരളത്തിലെ UDF നേതൃത്വം കൂടി ആലോചിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ബഹ്റിനിലെ പരിപാടിയുമായി സഹകരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. ഈ തീരുമാനത്തെ ബഹ്റിനിലെ UDF അനുകൂല സംഘടനകൾ ഒറ്റക്കെട്ടായി തന്നെ സ്വാഗതം ചെയ്തു. ഇക്കാര്യം KMCC Bahrain president Habib റഹ്മാനും ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങരയും അറിയിച്ചു. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തുന്നവർക്ക്, ബിസിനസ് സംരംഭങ്ങളും കച്ചവടങ്ങളും തുടങ്ങാൻ ശ്രമിക്കുന്നവർക്ക് ഉദ്യോഗസ്ഥ തലങ്ങളിൽ നിന്ന് കൊടിയ അവഗണനയും വിവേചനവുമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. സർക്കാർ ആനുകൂല്യങ്ങളുടെ പട്ടികയിൽ നിന്നെല്ലാം ഒഴിവാക്കപ്പെടുന്ന പ്രവാസികളും കുടുംബവും കേരളം കെട്ടിപ്പടുക്കാൻ ചെയ്യുന്ന സേവനങ്ങൾ സർക്കാർ ബോധപൂർവം വിസ്മരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യം നാട്ടിലേക്ക് എത്തിക്കുന്ന പ്രവാസി മലയാളികളെ കേന്ദ്രവും കേരളവും സ്ഥിരമായി അവഗണിക്കുന്നു. ഇത്തരം കാര്യങ്ങളിലൊക്കെ കൊടിയ അനാസ്ഥയാണ് പിണറായി സർക്കാരിൻ്റേത്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് പുതിയ വാഗ്ദാനങ്ങളുമായി പ്രവാസി സമൂഹത്തെ പറ്റിക്കാനുള്ളതാണ് ഈ വരവ്.